Welcome to Rhythm of Learning. ഇന്ന് ജി കെ റാങ്ക് കോർണറിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയില് അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് കാണപ്പെടുന്ന ഒരു സ്ഥലത്തെ കുറിച്ചാണ്. സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള സ്ഥലമാണ്. തവാങ് എന്നാണ് സ്ഥലത്തിന്റെ പേര്. അപ്പൊ അരുണാചൽ പ്രദേശിലെ തവാങ്ങിനെ കുറിച്ച് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബുദ്ധമത വിഹാര കേന്ദ്രം എവിടെ എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബുദ്ധമത വിഹാര കേന്ദ്രമാണ് ഏത്? അരുണാചൽ പ്രദേശിലെ തവാങ് എന്ന് പറയുന്ന സ്ഥലം. ഈ തവാങ്ങിലുള്ള ബുദ്ധമത വിഹാര കേന്ദ്രം സ്ഥാപിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി എൺപതിലാണ്. അപ്പൊ ആയിരത്തി അറുന്നൂറ്റി എൺപതിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബുദ്ധമത വിഹാര കേന്ദ്രം എവിടെ സ്ഥാപിക്കുന്നത്? അരുണാചൽ പ്രദേശിലെ തവാങ്ങിൽ സ്ഥാപിക്കുന്നത്. ഇനി ഇതിന്റെ സ്ഥാപകൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേറാക് ലാമ ലോദ്ര ജിസ്റ്റോ. മേറാക് ലാമ ലോദ്ര ജിസ്റ്റോ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ബുദ്ധമത വിഹാര കേന്ദ്രത്തിന്റെ, തവാങ് ബുദ്ധമത കേന്ദ്രത്തിന്റെ സ്ഥാപകനായി കരുതപ്പെടുന്നത്. ഇനി ഇന്ത്യയില് ചൈനയുമായി തർക്കം നിലനിൽക്കുന്ന ബുദ്ധമത കേന്ദ്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം തവാങ് തന്നെയാണ്. അപ്പൊ ചൈനയുമായി തർക്കം നിലനിൽക്കുന്ന ഇന്ത്യയിലെ ബുദ്ധമത കേന്ദ്രം ഏതാണ്? അരുണാചൽ പ്രദേശിലെ തവാങ് തന്നെയാണ്. ഇനി തവാങ്ങിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രത്യേകത, നിർമ്മല രാത്രിയിലെ ആകാശ സ്വർഗം എന്നാണ് തവാങ്ങിന് ടിബറ്റൻ ഭാഷയിൽ അറിയപ്പെടുന്നത്. അപ്പൊ തവാങ്ങിന്റെ ടിബറ്റൻ ഭാഷയിലുള്ള മീനിങ് എന്താണ്? നിർമ്മല രാത്രിയിലെ ആകാശ സ്വർഗം എന്നാണ്. അപ്പൊ നിർമ്മല രാത്രിയിലെ ആകാശ സ്വർഗം എന്ന് ടിബറ്റൻ ഭാഷയിൽ അറിയപ്പെടുന്നത് ഏതാണ്? തവാങ് ആണ്. കൂടാതെ the hidden paradise എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? തവാങ് ബുദ്ധമത കേന്ദ്രം തന്നെയാണ്. അപ്പോ the hidden paradise എന്നറിയപ്പെടുന്നു തവാങ് ബുദ്ധമത കേന്ദ്രം, അല്ലെ? അപ്പൊ അരുണാചൽ പ്രദേശിലാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബുദ്ധമത വിഹാര കേന്ദ്രമായിട്ടുള്ള തവാങ് ബുദ്ധമത കേന്ദ്രം കാണപ്പെടുന്നത്. ഇത് മേറാക് ലാമ ലോദ്ര ജിസ്റ്റോ എന്ന് പറയുന്ന വ്യക്തി ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ സ്ഥാപിച്ചതായി കരുതപ്പെടുന്നു. ഇനി ചൈനയുമായിട്ട് തർക്കം നിലനിൽക്കുന്ന ഇന്ത്യയിലെ ബുദ്ധമത വിഹാര കേന്ദ്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശിലെ തവാങ് തന്നെയാണ്. ഇനി തവാങ്ങിന് ടിബറ്റൻ ഭാഷയിലുള്ള മീനിങ് എന്താണ്? നിർമ്മല രാത്രിയിലെ ആകാശ സ്വർഗം എന്നാണ്. അപ്പൊ നിർമ്മല രാത്രിയിലെ ആകാശ സ്വർഗം എന്ന് ടിബറ്റൻ ഭാഷയിൽ അറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശിലെ തവാങ് ബുദ്ധമത കേന്ദ്രമാണ്. അതുപോലെ തന്നെ ഇതിന്റെ വേറൊരു പേര് the hidden paradise എന്നാണ്. അപ്പൊ the hidden paradise എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതും തവാങ് ബുദ്ധമത കേന്ദ്രമാണ്. അപ്പൊ വളരെ വ്യത്യസ്തമായിട്ടുള്ള ജി കെ ഫാക്ട്സുമായിട്ടാണ് നമ്മൾ ജി കെ റാങ്ക് കോർണർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത്തരം വ്യത്യസ്തമായിട്ടുള്ള വിശേഷങ്ങൾ അറിയുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇനി ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കണമെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.